ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 6-ൽ മികച്ച മത്സരാർത്ഥി തന്നെയായിരുന്നു അഭിഷേക്. സീസൺ 6-ലൂടെയും അതുപോലെ സിനിമയിലൂടെയും ജനങ്ങൾക്ക് പ്രിയങ്കരിയായി മാറിയ വ്യക്തിയാണ് അൻസിബ ഹസൻ. ഇരുവരുടെയും വിശേഷം സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയമായിരുന്നു. ഒരിക്കലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഒരു പ്രണയ കോമ്പോ ഒരിക്കലും ഇടാത്ത വ്യക്തിയായിരുന്നു അൻസിബയും അതുപോലെ അഭിഷേകും. പക്ഷേ ഇപ്പോൾ ഇതാ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ആരാധകരെയെല്ലാം തന്നെ ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അൻസിബയും അഭിഷേകും പ്രണയത്തിലാണെന്ന വിവരം നേരത്തെ തന്നെ ഇരുവരുടെയും ആരാധകർ നേരത്തെ പറഞ്ഞതായിരുന്നു. ഇരുവരുടെയും റൊമാൻറ്റിക് വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇരുവരും വിവാഹത്തിലേക്കുള്ള ഒരു കൈവെപ്പാണോ ഇത് തന്നെയാണ് ആരാധകർ ചോദിക്കുന്നത്. ഇത് കണ്ടാൽ കൃഷിക്ക് സങ്കടമാകുമോ എന്ന് ചോദിക്കുന്നതിനും നിരവധിയാണ്. യഥാർത്ഥത്തിൽ ഈ കോമോ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാമെന്നാണ് പറയുന്നത്.